ഹൃദയമൊഴികളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ചിന്ത സ്വയം വിമർശന വിധേയരാകുക എന്നുള്ളതാണ്. ചിന്തകനും എഴുത്തുകാരനുമായിരുന്ന ഓസ്കാർ വൈൽഡ് ഇപ്രകാരം ഒരിക്കൽ കുറിച്ചിട്ടു: നാം തനിയെ കുറ്റപ്പെടുത്തിയാൽ പിന്നെ മറ്റാർക്കും നമ്മെ കുറ്റപ്പെടുത്തുവാൻ അവകാശമില്ലെന്ന് നമുക്ക് തോന്നും. എത്രയോ അർത്ഥവത്തായതും ജീവിതത്തിൽ അന്വർത്ഥമാക്കേണ്ടതുമായ വാക്കുകളാണിവ. നമുക്ക് നമ്മെ തന്നെ കുറ്റപ്പെടുത്താൻ കഴിയണമെങ്കിൽ നമ്മിലെ ശരി തെറ്റുകളെ വിവേകപൂർണമായ മനോഭാവത്തോടും ശാന്തതയോടും കൂടെ നാം വിശകലനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. നാം ബോധപൂർവമായോ മനസ്സറിയാതെയോ വരുത്തുന്ന തെറ്റുകളെ ലഘൂകരിക്കുകയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരിക്കലും അഭികാമ്യമായ ഒരു കാര്യമല്ല. സ്വയം വരുത്തിയ തെറ്റുകളെക്കുറിച്ച് ബോധ്യമുണ്ടായിട്ടും അത് അപരൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നതും മറ്റുള്ളവൻ്റെ മേൽ പഴിചാരുന്നതും കുറ്റപ്പെടുത്തുന്നതുമായ പ്രവണതകൾ ഇന്നേറി വരിക. അത് തികച്ചും നികൃഷ്ടമായ ഒരു കാര്യം തന്നെയാണ്. സ്വന്തം തെറ്റുകളെക്കുറിച്ച് ബോധപൂർവമായ തിരിച്ചറിവുകൾ ഒരുവൻ അനിവാര്യമാണ്. വാക്കുകളിലൂടെയോ ചെയ്തികളിലൂടെയോ കൊടുക്ക വാങ്ങലുകളിലൂടെയോ എന്തുമാകട്ടെ വന്നു ഭവിച്ച തെറ്റുകൾ ഒരിക്കലും തെറ്റുകളല്ലാതെയാകുന്നില്ല. നമ്മിലെ ശരികളെ നാം കാണുന്നതോടൊപ്പം തന്നെ നമ്മിലെ ന്യൂനതകളെയും നാം വിലയിരുത്തേണ്ടതുണ്ട്. നമ്മിലെ തെറ്റുകളെ നാം ശരികളായി കാണുകയും മറ്റുള്ളവരിലെ ശരി തെറ്റുകളെ വിമർശന വിധേയമാക്കുന്നതും ആശാസ്യമായ കാര്യമല്ല. സ്വന്തം തെറ്റിനെക്കുറിച്ചും പിഴവുകളെക്കുറിച്ചും ബോധ്യമുണ്ടായാൽ സ്വന്തം വിരലുകൾ നമ്മിലേക്ക് ചൂണ്ടുവാൻ നമുക്ക് കഴിയണം. സ്വയം കുറ്റബോധമുണ്ടാകുന്നില്ലെങ്കിൽ സ്വയം നീതീകരണത്തിൽ നാം തളച്ചിടപ്പെട്ടു പോകും, നിശ്ചയമായ കാര്യമാണ്. ആ അവസ്ഥയിൽ നിന്ന് പുറത്തു വരികയെന്നത് ശ്രമകരമായ ഒരു കാര്യം കൂടിയാണ്. സ്വന്തം പിഴവുകൾ ഒരുവന് ബോധ്യം വന്നാൽ സ്വയം വിമർശന വിധേയനാവുകയും നീതിബോധത്തോടും സ്വയം തിരുത്തലുന്നതിനും ശരിയുടെ മാർഗം തിരഞ്ഞെടുക്കുന്നതിനും അക്ഷീണ പരിശ്രമം നടത്തേണ്ടതായിട്ട് വരും. അതിനുവേണ്ടി ഒരു നഷ്ടം സഹിക്കേണ്ടി വന്നാലും താൽക്കാലികമായി തല കുനിക്കേണ്ടി വന്നാലും സാരമില്ല, ക്ഷമ പറയേണ്ടി വന്നാലും സാരമില്ല, ശരിക്കു വേണ്ടി ഞാനത് ചെയ്തേ മതിയാവൂ എന്ന മനോഭാവത്തിലെത്തേണ്ടത് ഉണ്ട്. അതിനുവേണ്ടി സഹനം, സ്വയപരിത്യാഗം, പൊറുക്കുക, സ്വയം ചെറുതാകുക, ഇതൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ എല്ലാവർക്കും ഇത് സാധ്യമായ കാര്യമല്ലെന്നുള്ള കാര്യം വസ്തുതയാണ്. എന്നാൽ അതിനെ നമ്മെ സഹായിപ്പാൻ ഒരു വ്യക്തിയുടെ സഹായം ആവശ്യമുണ്ട്. അത് മറ്റാരുമല്ല, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത നിരന്തരമായ സഹായവും ആ ദൈവാത്മാവിൻ്റെ അധിവാസവും ആണ് അതിന് നമ്മെ പ്രേരിപ്പിക്കുന്നത്. ഒരു വ്യക്തിയിലെ പാപം, ആ പാപം അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ബോധ്യപ്പെടുത്തുന്ന മൂന്ന് കാര്യം. ഒന്ന്, പാപബോധം, നീതിബോധം, മൂന്നാമത് ഒരു ന്യായവിധിയുണ്ടെന്നുള്ള ബോധ്യം. ഇതില്ലാതെ പോയാൽ അത് അപകടമാണ്. ഒരിക്കൽ വിശുദ്ധ ബൈബിളിലെ ദാർശനികനായിരിക്കുന്ന വിശുദ്ധ പൗലോസ് ഇങ്ങനെയാണ് വിളിച്ചു പറയുന്നത്, ഞാൻ അപ്പാപികളിൽ ഒന്നാമനാണ്. അയ്യോ, ഞാൻ അനിഷ്ട മനുഷ്യനാണ്, അപ്പാപികളിൽ ഞാൻ ഒന്നാമനെന്ന് താൻ സ്വയം സമ്മതിച്ചെങ്കിൽ അതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്താണെന്നറിയാമോ? പാപമില്ലാത്തവൻ ആരാലും വിധ ആരാലും വിധിക്കപ്പെടാനോ ആരെക്കൊണ്ടും വിരൽ ചൂണ്ടപ്പെടുവാനോ കഴിയാത്ത ഒരുവനുണ്ട്. അത് മറ്റാരുമല്ല, കാൽവറി ക്രൂശിൽ പരമയാഗമായി തീർന്ന കർത്താവ് യേശു ക്രിസ്തുവാ. അഞ്ച് കോടതികളിലായി മാറി മാറി വിസ്തരിച്ചിട്ടും ആരെക്കൊണ്ടും ഒരു കുറ്റം ആരോപിക്കുവാൻ കഴിയാതെ വണ്ണം അത്ര പരിപാവനനായ പരിശുദ്ധനായ, ആരാലും പാപം ആരോപിക്കുവാൻ കഴിയാത്ത നിലയിൽ വിശുദ്ധനായ ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രഭാവമാണ് കർത്താവായ യേശു ക്രിസ്തു. അവൻ്റെ ജനനം പാപമില്ലാത്തതായിരുന്നു, അവൻ്റെ ജീവിതം പാപമില്ലാത്തതായിരുന്നു, അവൻ്റെ പ്രവൃത്തികൾ പാപമില്ലാത്തതായിരുന്നു, അവൻ്റെ ജീവിതം മുഴുവനും പരിപാവനവും പരിശുദ്ധവുമായിരുന്നു. അങ്ങനെയെങ്കിൽ ആ യേശു ക്രിസ്തു ഒരുവൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കാൽവറി ക്രൂശിൽ കർത്താവ് യേശു ക്രിസ്തു പിടഞ്ഞു മരിച്ചതെന്നും ആ പാപത്തിൻ്റെ പരിഹാര ബലിയാൽ ഞാൻ ശുദ്ധീകരിക്കപ്പെടണമെന്നും യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താലേ എനിക്ക് ആ ബോ ആ ചിന്തയിലേക്ക്, ആ അവസ്ഥയിലേക്ക് എത്തപ്പെടുവാൻ കഴിയൂ എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് ഒരുവൻ എത്തപ്പെടുമ്പോൾ അവൻ സ്വയം വിമർശന വിധേയനാകുവാൻ, ശരിതെറ്റുകളെ സ്വയം വിലയിരുത്തുവാൻ, അവരിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് മുൻപ് സ്വയം വിമർശന വിധേയനാകുവാൻ അങ്ങനെയുള്ളവർ മനസ്സ് വെക്കും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. മറ്റുള്ളവരിലെ തെറ്റല്ലല്ലോ, കുറ്റങ്ങളല്ലല്ലോ നമ്മൾ കാണേണ്ടത്. നമ്മിലെ കുറവുകളും കുറ്റങ്ങളും ഒക്കെ നമുക്ക് കണ്ടെത്താൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. നമ്മിലേക്കായാലും എത്രയോ നീതിയുള്ളവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരിലെ അനീതിയെ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുന്നു. പക്ഷേ നമ്മുടെ ഭാഗത്തെ പോരായ്മകളോ നമ്മുടെ ഭാഗത്തെ കുറവുകളോ നമ്മുടെ ഭാഗത്തെ അവിശ്വസ്തതകളോ നമ്മുടെ ഭാഗത്തുള്ള ശരിതെറ്റുകളെ ഒക്കെ വിലയിരുത്താൻ നമുക്ക് കഴിയട്ടെ. നമ്മൾ മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടുന്നതിനേക്കാളുപരി നമ്മിലേക്ക് വിരൽ ചൂണ്ടുവാനുള്ള ആത്മീകമായ ശക്തിയും ആർജവത്വവും നമുക്കുണ്ടാകണം. അതിനുവേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗ പിതാവേ, ഈ ചിന്തകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കണം. ഈ ലഘു സന്ദേശം കേട്ട ഓരോ വ്യക്തികളെ അനുഗ്രഹിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തി ഞങ്ങളുടെ സ്വയവിമർശ വിമർശ വിധേയരാകുവാൻ ദൈവമിടയാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിലെ തെറ്റുകളെ, കുറ്റങ്ങളെ കർത്താവെ, അതിനെക്കുറിച്ചുള്ള ബോധ്യത്തിലേക്ക് ഞങ്ങളെ നയിച്ച് മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് മുൻപ് ഞങ്ങളിലേക്ക് വിരൽ ചൂണ്ടാൻ കൃപ നൽകണം. കർത്താവായ യേശുവേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ഈ സന്ദേശം ശ്രവിച്ച എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ദൈവനാമത്തിൽ ഞാൻ ഓർപ്പിക്കുന്നു. God bless you all.